നാശം, ഇതിന് നിന്നു പോകാൻ കണ്ട ഒരു സമയം. പിറുപിറുത്തുകൊണ്ട് കാശി കാറിന്റെ ബോണറ്റും പൊക്കിപ്പിടിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട് നേരം ഒരു മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് ആരെയും വിളിക്കാനും കഴിയുന്നില്ല. ടൗൺ ഏരിയ അല്ലാത്തതുകൊണ്ട് കൂടുതലായി വാഹനങ്ങൾ കടന്നു പോകുന്നുമില്ല. കൈ നീട്ടിയാലും പാതിരാത്രി ആയതുകൊണ്ട് ആരും നിർത്തുന്നുമില്ല. ഛേ! സമയം നീങ്ങുന്നതല്ലാതെ കാർ സ്റ്റാർട്ടാവുന്നില്ലെന്ന് മനസ്സിലായതും കാശി സ്റ്റിയറിങ്ങിൽ ആഞ്ഞടിച്ചു. പിന്നെയും അരമണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. വീട്ടിൽ എന്തൊക്കെ നടന്നിട്ടുണ്ടാകുമെന്ന് ആലോചിച്ചിട്ട് കാശിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്തായാലും എല്ലാ കുറ്റങ്ങളും തന്റെ അമ്മയുടെ മേൽ കെട്ടിവെച്ചിട്ടുണ്ടാകുമെന്ന് അവനറിയാം. അമ്മയുടെ കുടുംബം കടക്കെണിയിലായതിനു ശേഷം മുത്തശ്ശി അമ്മയെ വഴക്ക് പറയാറുള്ളത് അവൻ കാണുന്നതാണ്. എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ കാത്തു നിൽക്കുകയാണ് അമ്മയെ കുറ്റം പറയാനെന്നും കാശിക്കറിയാം. ശാലിനിക്ക് ഹോസ്റ്റലിലെത്തിയിട്ടും ഒരു സമാധാനവും ഉണ്ടായിരുന്നില്ല. മുന്നോട്ട് ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്നാലോചിച്ചിട്ട് അവൾക്ക് ഉറങ്ങാൻ പോലും കഴിയാത്തൊരവസ്ഥയിലെത്തി. ഒപ്പം കഴുത്തിലെ താലിയിലേക്ക് അവളുടെ പിടിമുറുക്കം കൂടുകയും ചെയ്തു. ഏതു നിമിഷവും തന്റെ കഴുത്തിലെ താലി അകന്നു പോകുമെന്നവൾക്ക് തോന്നിയതേയുമില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും അവളിൽ വല്ലാതെ ഭയം കൂടുന്നുണ്ടായിരുന്നു. ധൈര്യത്തോടെ കാശിയോട് സംസാരിച്ചിരുന്നെങ്കിലും അവളുടെ മനസ്സ് എവിടേക്കോ പതറിപ്പോകുന്നത് പോലെ. എത്ര തന്നെ മനസ്സിനെ ആശ്വസിപ്പിക്കാൻ നോക്കിയാലും പിന്നാലെ വരുന്ന പല ദുരന്തങ്ങളും അവളുടെ കൺമുന്നിൽ കാണുന്നത് പോലെ. എന്റെ കൃഷ്ണ, എന്തിനാ എനിക്ക് ഇങ്ങനെയൊരു വിധി തന്നത്? രക്ഷപ്പെടാൻ നോക്കിയാലും അതിന് അനുവദിക്കുന്നില്ലല്ലോ നീ. ദൈവത്തോടല്ലാതെ മറ്റാരോടും ശാലിനിക്ക് പരാതി പറയാനുണ്ടായിരുന്നില്ല. നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകളോടെ അവൾ കൃഷ്ണനോട് തന്റെ പരിഭവം പറയുകയും ചെയ്തു. ഒപ്പം ഇന്ന് കാത്തുവിന്റെ ഏട്ടൻ ചോദിച്ച ഓരോ വാക്കുകളും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. എത്ര തന്നെ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം നീട്ടിയ പദവി ഒരിക്കലും തനിക്ക് അർഹിക്കാത്തതാണെന്ന് അവൾക്ക് ബോധ്യമുണ്ടെങ്കിലും എപ്പോഴൊക്കെയോ അവൾ ആ പദവിക്ക് വേണ്ടി ആഗ്രഹം പൂണ്ടിരുന്നു. അത് മറ്റൊന്നും കൊണ്ടായിരുന്നില്ല, തന്റെ താലിയുടെ അവകാശിയെ തനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം കൊണ്ട് മാത്രം. മഹിയേട്ടാ, ഏട്ടന്റെ ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫാണ്. കാത്തു വീണ്ടും വീണ്ടും കാശിയുടെ ഫോണിലേക്ക് വിളിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നീ ടെൻഷനാവാതെ, ചാർജ് തീർന്നിട്ട് ഫോൺ ഓഫായതായിരിക്കും. അല്ലാതെ നിന്റെ ഏട്ടൻ കടുംകൈയൊന്നും ചെയ്യില്ല. നിന്റെ ഏട്ടനെ എനിക്ക് നല്ലതുപോലെ അറിയാം. പറയുമ്പോൾ കുസൃതി കലർന്നിരുന്നു മഹിയുടെ സ്വരത്തിൽ. അതെനിക്കും അറിയാം, എന്റെ ഏട്ടൻ ഭീരുവൊന്നുമല്ല, എന്തും തന്റേടത്തോടെ നേരിട്ടോളും. ഹും.
അവനെ ഒന്ന് കൊഞ്ഞനം കാട്ടിക്കൊണ്ട് കാത്തു നേരെ ഇരുന്ന് മുന്നോട്ട് നോക്കി. ചെറു പുഞ്ചിരിയോടെ തൻ്റെ പെണ്ണിനെ ഒന്ന് നോക്കിക്കൊണ്ട് മഹി ഡ്രൈവിങ്ങിലും ശ്രദ്ധ കൊടുത്തു. മഹിയേട്ടാ മഹിയേട്ടാ, സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഡ്രൈവ് ചെയ്യുന്നവൻ്റെ കയ്യിൽ തട്ടിക്കൊണ്ട് കാത്തു വണ്ടി നിർത്താൻ പറഞ്ഞു. എന്താ കാത്തു? സംശയത്തോടെ മഹി ചോദിച്ചതും കാത്തു പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. ഏട്ടൻ, ഏട്ടനല്ലേ അവിടെ നിൽക്കുന്നത്? പിറകിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് കാത്തു പറഞ്ഞതും മിററിലൂടെ പിറകിലേക്ക് നോക്കി മഹി. അതെ, കാശി തന്നെ. മഹി കാത്തുവിനോട് പറയുന്നതിനോടൊപ്പം പുറകിലേക്ക് വണ്ടിയെടുത്തു. മഹിയുടെ വണ്ടി തൻ്റെ അരികിലേക്ക് വരുന്നത് കണ്ടതും കാശിക്ക് ആശ്വാസമായി. എന്താടാ ഇവിടെ? നിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണോ? എത്ര നേരമായി വിളിക്കുന്നു? വണ്ടി കാശിയുടെ അരികിലേക്ക് ചേർത്ത് വച്ച് വണ്ടിയിൽ നിന്നും ഇറങ്ങി വന്ന് മഹി ദേഷ്യത്തോടെ ചോദിച്ചു. പുറകെ കാത്തുവും ഇറങ്ങി വന്നു. ഒന്നും പറയണ്ട, ഒന്നര മണിക്കൂറായി ഞാനിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഒറ്റൊരെണ്ണം വണ്ടി നിർത്തി തരുന്നുമില്ല, ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫും, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അല്ല, നിങ്ങളെവിടെ പോകുകയാണ് ഈ നേരത്ത്? മംഗലശ്ശേരിയിലേക്ക്. മഹി ദേഷ്യത്തോടെ പറഞ്ഞതും കാശിക്ക് കാര്യം പിടികിട്ടി. നീ എന്ത് പണിയാ കാശി കാണിച്ചത്? നീ എന്തിനാ അഭിരാമിയോട് എല്ലാം തുറന്നു പറയാൻ പോയത്? പിന്നെ ഞാനെന്ത് വേണം? എൻ്റെ പെണ്ണിനെ തെറ്റായി പറഞ്ഞാൽ? ഓഫീസിൽ വെച്ചുണ്ടായിരുന്ന സംഭവങ്ങൾ കൺമുന്നിലേക്ക് വന്നപ്പോൾ കാശിയുടെ രക്തം തിളച്ചു. കൂൾ മാൻ, ഞാൻ പറഞ്ഞെന്നേയുള്ളൂ. നീ പറഞ്ഞതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് നിൻ്റെ അമ്മയാ. മുത്തശ്ശി അമ്മയെ കൊന്നു വെക്കുന്നുണ്ട്. കാത്തുവിനെ വിളിച്ച് അമ്മ കരഞ്ഞു പറഞ്ഞെന്ന്. അപ്പോൾ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്നും ഇറങ്ങിയതാ. എന്താ ഏട്ടാ ശരിക്കും ഓഫീസിൽ സംഭവിച്ചത്? ശാലുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ? കാത്തു കാശിയുടെ അരികിലേക്ക് വന്ന് കാശിയുടെ കൈകളിൽ പിടിച്ച് വേദനയോടെ ചോദിച്ചു. ഏയ്, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഹോസ്റ്റലിൽ വിട്ടിട്ടാണ് വരുന്നത്. പിന്നീട് കാശി ഓഫീസിൽ വച്ചുണ്ടായിരുന്ന സംഭവങ്ങൾ മുഴുവൻ കാത്തുവിനോടും മഹിയോടും പറഞ്ഞു. നീ ചെയ്തതാടാ ശരി. നിന്റെ പെണ്ണിനെ നീ സംരക്ഷിച്ചു. എന്തായാലും എന്നായാലും എല്ലാവരും അറിയേണ്ടതു തന്നെയല്ലേ. അത് കുറച്ചു നേരത്തെ ആയെന്ന് കരുതിയാൽ മതി. നീ വന്ന് കയറ്. അവിടെ നിന്റെ മുത്തശ്ശി വാദം തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും പഴി നിന്റെ അമ്മയുടെ മേൽ കെട്ടിവയ്ക്കുന്നുമുണ്ട്. ഇനിയും നീ അവിടെ എത്താൻ ലേറ്റായാൽ പുതിയ കഥകൾ മെനഞ്ഞെടുക്കാനും തയ്യാറായിട്ട് ചിലർ അവിടെ ഉണ്ടെന്ന് ഓർമ്മ വേണം. പിന്നീട് ഒട്ടും താമസിച്ചില്ല. അപ്പോൾ തന്നെ മഹിയുടെ കാറിൽ മൂവരും മംഗലശ്ശേരിയിലേക്ക് തിരിച്ചിരുന്നു. മോളെ. ഉയർക്കെയുള്ള ബാലയുടെ ശബ്ദം കേട്ടാണ് ബാലചന്ദ്രനും ജാനകിയും സേതുവും കിച്ചുവും ചാടി എഴുന്നേറ്റ് ബാലയുടെ റൂമിലേക്ക് വന്നത്. എന്താ ബാലേ, എന്താ ശബ്ദം കേട്ടത്? എന്താ നിന്റെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്? വിയർപ്പ് തുള്ളികളാൽ ഒട്ടിപ്പിടിച്ച മുഖവും കണ്ണുനീരാൽ ഇരിക്കുന്ന തൻ്റെ പെങ്ങളെ കണ്ടപ്പോൾ ബാലചന്ദ്രന് വേദന തോന്നി.
ഏട്ടാ, എൻ്റെ മോള്, എൻ്റെ മോൾ എവിടെയോ ഉണ്ട്. എന്നെ വിളിച്ചു കരയുന്നുണ്ട്. അവൾക്ക് വലിയ എന്തോ സങ്കടമുണ്ട്. അവൾ കരയുന്നത് ഞാൻ കേട്ടു ഏട്ടാ. നമുക്ക് വേഗം മോളുടെ അടുത്തേക്ക് പോകണം. അവൾ തനിച്ചാ, മോള് പേടിച്ചു പോകും. ഒരു ഭ്രാന്തിയെ പോലെ തൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചു പറയുന്ന പെങ്ങളെ വേദനയോടെ നോക്കി നിൽക്കുകയല്ലാതെ ബാലചന്ദ്രന് മറുത്തൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഏട്ടാ പോകാം ഏട്ടാ, മോളുടെ അടുത്തേക്ക് പോകാം. മോള് തനിച്ചാ, നമുക്ക് പോകാം. പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ പോയ ബാലയെ ബാലചന്ദ്രൻ പിടിച്ചു. നീ വല്ല സ്വപ്നവും കണ്ടതാകും ബാലേ, നാമജപം ജപിച്ച് കിടക്കാൻ നോക്ക്. പറയുമ്പോൾ ബാലചന്ദ്രൻ്റെ കണ്ണുകളും കലങ്ങിയിരുന്നു. അപ്പോൾ എൻ്റെ മോളോ? അവൾ തനിച്ചല്ലേ ഏട്ടാ? ചോദ്യത്തോടെ തൻ്റെ ഏട്ടനെ മാത്രം നോക്കി ബാല. പോകാം മോളെ, രാവിലെ പോകാം. കിച്ചു, ബാലയോട് പറയുന്നതിനോടൊപ്പം കിച്ചുവിനെ ബാലചന്ദ്രൻ വിളിച്ചു. അതെന്തിനാണെന്ന് മനസ്സിലാക്കിയ കിച്ചു കബോർഡ് തുറന്നു ഒരു ഇഞ്ചക്ഷനും ബോട്ടിലുമായി ബാലയുടെ അരികിലേക്ക് വന്നു. ബോട്ടിലിൽ നിന്നും സിറിഞ്ചിലേക്ക് അല്പം മരുന്നെടുത്ത് കിച്ചു ബാലയുടെ അരികിലേക്ക് വന്നിരുന്നു. വേണ്ട, കൈവലിച്ചു ബാല പറയുമ്പോഴേക്കും കിച്ചു ബാലയുടെ ശരീരത്തിലേക്ക് സിറിഞ്ച് കുത്തിവെച്ചിരുന്നു. നിമിഷങ്ങൾ കടന്നു പോയതും മയക്കത്തിലേക്ക് ബാല വീഴുകയും ചെയ്തു. കണ്ണുനീരോടെ തൻ്റെ അനിയത്തിയുടെ ദേഹത്തേക്ക് ബെഡ്ഷീറ്റ് പുതപ്പിച്ചു കൊടുത്തുകൊണ്ട് ബാലചന്ദ്രൻ ആ റൂം വിട്ടു പുറത്തേക്കിറങ്ങി. പുറകെ ഡോറടച്ചു മറ്റുള്ളവരും. ഇതെന്താ പെട്ടെന്ന്? ഒരു വർഷം കഴിഞ്ഞില്ലേ ബാലയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും വന്നിട്ട്? ജാനകി ചോദിച്ചതും മറുപടിയൊന്നുമില്ലാതെ ബാലചന്ദ്രൻ വേദനയോടെ നിൽക്കുക മാത്രമാണ് ചെയ്തത്. ബാലമ്മേ, ബാലമ്മയുടെ മകളു മകളുടെ ചെറുതിലുള്ള ഫോട്ടോ കിട്ടുമോ? സേതുവാണ് ചോദിച്ചത്. ഫോട്ടോയോ? എന്തിനാ ഇപ്പോൾ അങ്ങനെയൊരു ഫോട്ടോ? തിരിച്ചു ബാലചന്ദ്രൻ സേതുവിനോട് ചോദിച്ചു. വെറുതെ. കാര്യം പറയാൻ സേതുവിന് തോന്നിയില്ല. അവൾ തൻ്റെ ഏട്ടനെ ഒന്ന് നോക്കി. ഏട്ടൻ്റെ മുഖത്ത് ദേഷ്യമാണെന്ന് മനസ്സിലായതും അവൾ വേഗം മുഖം തിരിച്ചു. പഴയ ആൽബത്തിൽ വേണം, ഞാൻ നോക്കട്ടെ, രാവിലെ എടുത്തു തരാം. പറയുന്നതിനോടൊപ്പം ബാലചന്ദ്രൻ റൂമിലേക്ക് നടന്നു. അല്ല, ഇത്രയൊക്കെ ബഹളം നടന്നിട്ടും കാത്തവും മഹിയും ഒന്നും അറിഞ്ഞില്ലേ? ജാനകി ചോദിച്ചതും റൂമിലേക്ക് കയറാൻ പോയ ബാലചന്ദ്രൻ തിരിച്ചവരുടെ അരികിലേക്ക് വന്നു. അവർ മംഗലശ്ശേരിയിലേക്ക് പോയിട്ടുണ്ട്. മംഗലശ്ശേരിയിലേക്കോ? എപ്പോൾ? ഉറങ്ങുന്നത് വരെ അവർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ? ജാനകി സംശയത്തോടെ ചോദിച്ചു. അവർ കുറച്ചു നേരമായി പോയിട്ട്. കാത്തുമോളുടെ അമ്മ വിളിച്ചിരുന്നു. എന്തോ അവിടെ ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. കുട്ടികൾ എന്നോട് ചോദിച്ചിട്ടാ പോയത്. നീ നല്ല ഉറക്കമായിരുന്നു. എന്താ ഇപ്പോൾ മംഗലശ്ശേരിയിൽ പ്രശ്നം? അതൊക്കെ രാവിലെ പറയാം ജാനകി.
പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഈർഷ്യയോടെ ബാലചന്ദ്രൻ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. നിന്നോട് മഹി എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ബാലചന്ദ്രൻ പോയി കഴിഞ്ഞതും ജാനകി കിച്ചുവിനോട് ചോദിച്ചു. ഇല്ല, ഇപ്പോൾ ബാലമാമ പറയുമ്പോഴാണ് ഞാനും അറിഞ്ഞത്. രാവിലെ മഹിയെ വിളിക്കാം. പറഞ്ഞുകൊണ്ട് കിച്ചുവും തന്റെ റൂമിലേക്ക് നടന്നു. പുറകെ സേതുവും സംശയത്തോടെ ജാനകിയും റൂമിലേക്ക് പോയി. വലിയൊരു പൊട്ടിത്തെറിക്കുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി തന്നെ മൂവരും ഗേറ്റും കടന്ന് മംഗലശ്ശേരി തറവാടിന്റെ മുന്നിലേക്ക് വന്ന് കാർ നിർത്തി. മുറ്റത്ത് കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും കണ്ണനും ജഗയും കേശുവും വേഗം പുറത്തേക്ക് വന്നു. മഹിയുടെ കാറാണെന്ന് മനസ്സിലായതും കണ്ണനിൽ വീണ്ടും ആധി കൂടി. എന്നാൽ കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും കാശി ഇറങ്ങി വരുന്നത് കണ്ടതും ആ ആധി തണുത്തു. പുറകിൽ നിന്നും കാത്തുവും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും മഹിയും ഇറങ്ങി വന്നു. എത്ര നേരമായി വിളിക്കുന്നു, നീ എവിടെയായിരുന്നു? കോലായിലേക്ക് കാശി കയറി വന്നതും ദേഷ്യത്തോടെ കണ്ണൻ ചോദിച്ചു. കാർ ബ്രേക്ക് ഡൗൺ ആയി, ഒരു വണ്ടിയും നിർത്തിയതുമില്ല. ദാ ഇവർ വരുന്നത് വരെ ഞാൻ റോഡിൽ തന്നെയായിരുന്നു. ഫോണിലാണെങ്കിൽ ചാർജും ഉണ്ടായിരുന്നില്ല. ഉം, വിശേഷങ്ങളൊക്കെ അറിഞ്ഞല്ലോ? അറിയാൻ മാത്രം ഒന്നുമില്ല. നീ കൊളുത്തിവിട്ട ബോംബ് ഇവിടെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. അതിന്റെ കോലാഹലം കുറച്ചു മുൻപ് നടന്നതേയുള്ളൂ. നീ അകത്തേക്ക് കയറ്, ബാക്കി ഇനി തുടങ്ങാം. കണ്ണൻ കാശിയോട് ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയതും കേശുവും ജഗയും കാശിയുടെ അടുത്തേക്ക് വന്നു. ഏട്ടാ, എന്തു വന്നാലും ശാലിനിയെ കൈവിടരുത്. മുത്തശ്ശിയും അഭിയും ഗൗരി ചെറിയമ്മയും എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, ആ പാവം പെണ്ണിന്റെ കൈവിടരുത് ഏട്ടാ. ഏട്ടന്റെ കൂടെ ഞങ്ങളുണ്ട്. കേശു പറഞ്ഞതും അവൻ പിടിച്ച കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് കാശി അവനൊരു ഉറപ്പ് നൽകുകയായിരുന്നു. എന്റെ പെണ്ണിനെ അങ്ങനെ ഞാൻ വെറുതെ ഒന്നും കൈവിടില്ലെന്ന മട്ടിൽ. അതിനെന്നോളം കാശിയുടെ ചുണ്ടിൽ പുഞ്ചിരിയുമുണ്ടായിരുന്നു. കാത്തവും മഹിയും അകത്തേക്ക് കയറിയതിന്റെ പിന്നാലെ കാശിയും അകത്തേക്ക് കയറി വന്നു. എന്താ മുത്തശ്ശി, ഉറക്കമൊന്നുമില്ലേ? നേരം എത്രയായി? ചെറു പുഞ്ചിരിയോടെ തമാശ മട്ടിൽ ചോദിച്ചുകൊണ്ട് കാശി മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നിരുന്നു. ഞാൻ കേട്ടതൊക്കെ സത്യമാണോ കാശി? തമാശ ആസ്വദിക്കേണ്ട മൂഡിലൊന്നുമായിരുന്നില്ല മുത്തശ്ശി. തന്റെ അരികിലിരിക്കുന്നവനെ നോക്കാതെ മുഖം നേർക്ക് പിടിച്ചുകൊണ്ട് ഗൗരവത്തോടെ മുത്തശ്ശി ചോദിച്ചു.
മുത്തശ്ശി എന്താ കേട്ടത്? ഇപ്പോഴും അവന്റെ സംസാരത്തിൽ ചിരിയുണ്ടായിരുന്നു. ഒപ്പം കുറച്ചകലെ നിൽക്കുന്ന അഭിയിലേക്കും കാശിയുടെ ഗൗരവമാർന്ന ഒരു നോട്ടവും എത്തി. നീ ആ ദരിദ്രവാസി പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയോ? കെട്ടി. എന്തേ മുത്തശ്ശി? യാതൊരു ഭാവമാറ്റവുമില്ലാതെ കാശി പറഞ്ഞതും മുത്തശ്ശി അവനെ തറപ്പിച്ചു നോക്കി. കാശി! ദേഷ്യത്തോടെ മുത്തശ്ശി അലറുകയും ചെയ്തു.